നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റിലെ എക്കാലത്തെയും മികച്ച രണ്ട് ഓപ്പണർമാരാണ് വീരേന്ദർ സേവാഗും രോഹിത് ശർമ്മയും. രണ്ടുപേരും ഓപ്പണിംഗിൽ ഇറങ്ങി ബൗളർമാരുടെ അന്തകരാകുന്ന താരങ്ങളായിരുന്നു. കളത്തിൽ ഇറങ്ങിയാൽ വമ്പൻ അടികൊണ്ട് ആദ്യത്തെ 10 ഓവറിനുള്ളിൽ മത്സരഫലം തന്നെ മാറ്റാൻ ഇവർക്ക് കഴിവുമുണ്ട്. അതുകൊണ്ട് തന്നെ ലോക ക്രിക്കറ്റിലെ എക്കാലത്തെയും മികച്ച വെടിക്കെട്ട് ഓപ്പണർമാരിൽ ഇരുവരുടെയും പേര് എന്നുമുണ്ടാകും. അതേപോലെ തന്നെ ഇന്ത്യൻ ടീമിൽ ഏറ്റവും അപകടകാരികളായ ബാറ്റർമാരുടെ ലിസ്റ്റിലാണ് ഈ രണ്ടുപേരും മുന്നിൽ തന്നെയുള്ളത്. ഇരുവരും ആരാധകരുടെ പ്രിയപ്പെട്ട താരങ്ങൾ കൂടിയാണ്. എന്നാൽ ഇവരിൽ ഒരാളാണ് ബോളർമാർ കൂടുതൽ ഭയം തീർന്ന താരം. അതാരായിരിക്കും? അതിനുത്തരം കണ്ടെത്തുക പ്രയാസമാണെങ്കിലും കണക്കുകൾ നോക്കുമ്പോൾ സെവാഗാണ് അല്പം മുന്നിലെന്ന് പറയേണ്ടിയിരിക്കുന്നു. സെവാഗിന്റെ മനോഭാവം തന്നെ എല്ലാ ബോളർമാരുടെയും ചങ്കിടിപ്പ് കൂട്ടുന്നതാണ്. നേരിടുന്ന ആദ്യ പന്ത് മുതൽ ആക്രമിക്കുന്നതാണ് സെവാഗിന്റെ രീതി. ഇത് അധികം ബാറ്റർമാർക്ക് അവകാശപ്പെടാൻ സാധിക്കാത്ത കാര്യമാണ്. ലോക ക്രിക്കറ്റ് ഇതിഹാസമായ സച്ചിൻ ടെണ്ടുൽക്കർ പോലും സെവാഗിന്റെ ഈ ഒരു പ്രകടനത്തിന് മുന്നിൽ അന്താളിച്ചു നിന്നിട്ടുണ്ട്. നേരിടുന്ന ആദ്യ പന്ത് മുതൽ ആക്രമിക്കാൻ സെവാഗ് ശ്രമിക്കാറുണ്ട്. 2011 ഏകദിന ലോകകപ്പിൽ സെവാഗ് ഗ്രൂപ്പ് ഘട്ടത്തിൽ നേരിട്ട ആദ്യ പന്തുകളെല്ലാം തന്നെ ബൗണ്ടറി പായിച്ചിരുന്നു. എത്ര വലിയ മത്സരമായാലും ഭയമില്ലാതെയും സമ്മർദ്ദമില്ലാതെയും കളിക്കാൻ സെവാഗിന് സാധിച്ചിട്ടുണ്ട്. ഇംഗ്ലണ്ടിനെ തോൽപ്പിച്ച ഇന്ത്യ കപ്പുയർത്തിയ നാറ്റ്വെസ്റ്റ് സീരീസിന്റെ ഫൈനലിൽ ഇന്ത്യ കളി ജയിക്കാൻ കാരണം സെവാഗിന്റെ മനോഭാവം തന്നെയായിരുന്നുവെന്ന് അന്നത്തെ നായകനായിരുന്ന സൗരവ് ഗാംഗുലി അടക്കം തുറന്നു പറഞ്ഞിട്ടുണ്ട്. പ്രതിരോധിച്ച് കളിക്കാൻ പറയുമ്പോഴും ആക്രമിച്ച് കളിക്കാൻ മാത്രമാണ് സെവാഗ് ശ്രമിച്ചിരുന്നത്. സെവാഗിനെ പോലെ ആക്രമണോത്സുകതയുള്ള താരം വളരെ അപൂർവമാണ്. രോഹിത് ശർമ്മയുടെ ആക്രമണോത്സുകത മറ്റൊരു തലത്തിലാണ്. രോഹിത് വലിയ സ്കോർ നേടിയ മത്സരങ്ങളിൽ പലതിലും തുടക്കം മെല്ലെയായിരുന്നു. പിന്നീടാണ് ആക്രമണത്തിലേക്ക് കത്തിക്കയറുന്നത്. രോഹിത്തിന് ഇടം കൈയൻ പേസർമാർ അല്പം ദൗർബല്യമാണ്. മികച്ച മത്സരങ്ങളിൽ പോലും പവർ പ്ലേയിൽ ഇടം കൈയന്മാർക്കെതിരെ രോഹിത് പതറാറുണ്ട്. എന്നാൽ സെവാഗ് അങ്ങനെയല്ല. പേസിനെയും സ്പിന്നിനെയും ഒരുപോലെ കടന്നാക്രമിച്ച് കളിക്കുന്ന താരമാണ് സെവാഗ്. ഇതിഹാസ സ്പിന്നറായ മുത്തയ്യ മുരളീധരൻ പന്തെറിയാൻ ഏറ്റവും ഭയപ്പെട്ട ബാറ്റർ സെവാഗാണെന്ന് പറഞ്ഞിട്ടുണ്ട്. സെവാഗിന്റെ മനോഭാവം തന്നെയാണ് ഇതിന് കാരണം. ആരെയും കൂസാതെ തന്റെ ആക്രമണ ശൈലിയിൽ മാത്രം വിശ്വസിച്ചാണ് സെവാഗ് ഗംഭീര കരിയർ സ്വന്തമാക്കിയിട്ടുള്ളത്. സെവാഗ് നേരിട്ട ബോളർമാരെല്ലാം ലോകോത്തര ബോളർമാരായിരുന്നു എന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. Glenn McGrath, Brett Lee, Shoaib Akhtar, Makhaya Ntini, Dale Steyn തുടങ്ങിയ ലോകോത്തര പേസർമാരും സ്പിന്നർമാരുമെല്ലാം സെവാഗിന്റെ ബാറ്റിന്റെ ചൂടറിഞ്ഞവരാണ്. ഇവരിൽ ഭൂരിഭാഗം പേർക്കും സെവാഗിനോട് ആദരവുമുണ്ട്. കാരണം തങ്ങൾ എത്ര പേസിൽ ബോൾ എറിഞ്ഞാലും സെവാഗിന്റെ മുഖഭാവം പോലും മാറില്ല എന്നാണ് ഇവർ പറയാറുള്ളത്. സെവാഗിനേക്കാൾ മികച്ച പല റെക്കോർഡുകളും രോഹിത്തിന്റെ പേരിലുണ്ട്. ഏകദിനത്തിൽ 3 ഇരട്ട സെഞ്ചുറി നേടിയിട്ടുള്ളത് രോഹിത് മാത്രമാണ്. എന്നാൽ ടെസ്റ്റിൽ 2 തവണ ട്രിപ്പിൾ സെഞ്ചുറി നേടാൻ സെവാഗിന് സാധിച്ചിട്ടുണ്ട്. മൂന്നാം ട്രിപ്പിൾ സെഞ്ചുറി ദൗർഭാഗ്യവശാലാണ് സെവാഗിന് നഷ്ടമായത്. ഒരു ഏകദിന ലോകകപ്പിൽ 5 സെഞ്ചുറികളടക്കം നേടി ഞെട്ടിക്കാൻ രോഹിത് ശർമ്മയ്ക്ക് സാധിച്ചിരുന്നു. എന്നാൽ ബൗളർമാർ കൂടുതൽ ഭയപ്പെട്ടിരുന്നത് സേവാഗിനായിരുന്നു എന്നതാണ് വസ്തുത. നായകനായി ഏകദിനത്തിൽ ഇരട്ട സെഞ്ചുറി നേട്ടം സേവാഗ് സ്വന്തമാക്കിയിട്ടുണ്ട്. ക്യാപ്റ്റനായി ഇത്തരമൊരു നേട്ടം രോഹിത്തിന് സ്വന്തമാക്കാനായിട്ടില്ല.
ബാറ്റിംഗ് ലോകത്തെ വിനാശകാരി എന്ന പേരെടുത്ത ഒരേ ഒരു ബാറ്റ്സ്മാനേ ഉള്ളൂ, അത് സേവാഗാണ്. ലോക ക്രിക്കറ്റിൽ പല വെടിക്കെട്ട് താരങ്ങൾ ഉണ്ടായിട്ടുണ്ട് എങ്കിലും സേവാഗിന് മുന്നിൽ പന്തെറിയാൻ ബോളർമാർ ഭയന്നിരുന്ന മറ്റൊരു ബാറ്റർ ഇല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.